സെക്യൂരിറ്റി ആയിട്ട് ജോലി കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
ആ ജോലി കിട്ടിയേട്ടാ.
ഈ സെക്യൂരിറ്റികളിൽ എനിക്ക് എപ്പോഴും അത്ഭുതം തോന്നിയിട്ടുള്ളൊരു സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റി ഞാൻ കളമശ്ശേരി ഭാഗത്ത് ഞങ്ങൾ പണ്ട് താമസിക്കുന്ന ഒരു ഹോട്ടലിലൊരു സെക്യൂരിറ്റി ഉണ്ട്. ഇദ്ദേഹം കിടന്നിട്ടൊരു 8-9 കൊതുകുതിരി ചുറ്റോട് ചുറ്റും വയ്ക്കും. ആ നമ്മൾ ബോഡിക്ക് ചുറ്റും തേങ്ങ വയ്ക്കൂലേ, അതുപോലെ കൊതുകുതിരി വെച്ചിട്ട് ഇതിൻ്റെ ശ്വാസം വലിച്ചാണ് കിടക്കുന്നത്. അപ്പം ഭയങ്കര അബോധാവസ്ഥയാണ് പുള്ളി. അങ്ങനെ വേറൊരു ട്രാൻസിലോട്ട് പോവുക, അല്ലാതെ ഉറക്കമൊന്നും അല്ല, അതിന് ഉറക്കം എന്നല്ല അതിൻ്റെ പേര്. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരന് എന്തെങ്കിലും ഒരു അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് രാത്രി 2 മണി കഴിഞ്ഞ് ഗേറ്റ് തുറക്കാൻ ഇയാളെ വിളിച്ചാലും ഇയാൾ എണീക്കത്തില്ല. നമ്മൾ ചെന്നിട്ട് ചേട്ടാ ചേട്ടാ ചേട്ടാ, ആ ചേട്ടാ പ്ലീസ് ചേട്ടാ, ഇത് ഇവിടെ എവിടെ ഹോസ്പിറ്റലിലെ നമ്പറുണ്ടോ? ആ ചേട്ടാ ഇവിടെ അടുത്ത് വല്ല ഹോസ്പിറ്റലുണ്ടോ? ആ ആ ആ ഇങ്ങനെ കിടക്കും. നമ്മൾ എത്ര തീ പിടിച്ചാൽ പോലും നമ്മൾ ഇയാൾ എണീക്കത്തില്ല, ഇയാളിങ്ങനെ കിടക്കും.
എഴുന്നേക്കൂല.
പക്ഷേ നമ്മൾ രാത്രി പുള്ളി ഉറങ്ങി കിടക്കുമ്പം ചെന്നിട്ട് ചേട്ടാ ഇവിടെ എവിടെയെങ്കിലും സ്മോൾ കിട്ടോ, പൈൻ്റെ കിട്ടുള്ളൂ, 120-ൻ്റെ രണ്ടെണ്ണം കിട്ടും, തന്നാൽ ഞാൻ മേടിച്ചുകൊണ്ട് വരാം. അത് മാത്രം കേൾക്കാനുള്ള ചെവി കൊണ്ട് രണ്ടെണ്ണം പുള്ളിക്ക് കൊടുക്കുകയും വേണം. ഈ രണ്ടെണ്ണം കൊടുക്കുക എന്ന് പറയുന്നതിനകത്തൊരു കണ്ടീഷൻ ഉള്ളതെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ചോദിക്കാൻ മടിയാണ്. അവർ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ട് നമ്മൾ അവരോട് അത് വേണോന്ന് ചോദിക്കും. നമ്മൾ വേണോന്ന് ചോദിക്കുന്നവരെ അവരതിനോടുള്ളൊരു താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനും എനിക്ക് ഡയറക്ടർ കണ്ണൻ താമരക്കുളം എന്ന ഡയറക്ടറൊക്കെ കൂടെ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുമ്പം പാഷാണ ഷാജിയെ കൊണ്ട് ഞങ്ങൾ ഇരിക്കുമ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കുമ്പം അന്ന് ഏതോ ഒരു വിദേശ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാഷാണം ഷാജിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പാഷാണം ഷാജിക്ക് പട്ടികളുടെ ബിസിനസ്സുണ്ട്, അതിനെക്കുറിച്ചൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഒരു വിദേശ കുപ്പി വന്ന് ഞങ്ങളതിനെക്കുറിച്ച് അത് പൊട്ടിച്ചിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ ആ ഹോട്ടലിലെ ഒരു വെയിറ്റർ പുള്ളിയുണ്ട്. പുള്ളി ഇങ്ങനെ വന്നടുത്ത് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറ്റി കൂടി പിന്നെ എന്നാണ്ട് ആ കഴിക്കാൻ എന്തായാലും എടുക്കണോ എന്നൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലായി പുള്ളിക്ക് ഒരെണ്ണം വേണം. അതാണ് പുള്ളി ഇങ്ങനെ നിൽക്കുക. അപ്പം നമുക്ക് മിണ്ടാൻ പറ്റാതായി. പുള്ളി ഇങ്ങനെ നിൽക്കുക, പുള്ളിനെ പറഞ്ഞു പെടണം. അപ്പോൾ ഒരെണ്ണം കൊടുത്താൽ പുള്ളി പോകുന്ന ഓർത്തിട്ട് ഒരെണ്ണം പുള്ളിക്ക് കൊടുത്തപ്പോൾ പുള്ളി പോകുന്നതിന് പകരം പുള്ളി പതുക്കെ അവിടെ ഇങ്ങ് ഇരുന്നു.
ഓ,
ഇരുന്നപ്പോൾ നമുക്ക് അബദ്ധമായി. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വേണേ പൊക്കോ എന്നപ്പോൾ പറഞ്ഞു. പുള്ളി പറഞ്ഞു അല്ല, എനിക്ക് നിങ്ങളുടെ ഇങ്ങനത്തെ വർത്താനമൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, സിനിമയുടെ കഥയൊക്കെ കേൾക്കാൻ ഇഷ്ടമുണ്ട്, ഞാൻ അങ്ങനെ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. പുള്ളി ഇരുന്നോളാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഈ PashanamShaji ഒരു പൂച്ചയെ പറ്റി പറഞ്ഞു. അയാളുടെ വീട്ടിലുള്ളൊരു പൂച്ചയെ പറ്റി പറഞ്ഞു. ഉടനെ ഇയാൾ ചാടിക്കയറി പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിലുണ്ടൊരു പൂച്ച, അയ്യോ ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്നവരെ ഗേറ്റിങ്കെ കാത്തു നിൽക്കും. ഞാൻ അകത്ത് ചെന്ന് ഭക്ഷണം കഴിക്കുമ്പം കാലേ വന്നിങ്ങനെ ഉരുമി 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 നിൽക്കും. ഞാനൊരു മീനിൻ്റെ തലയിട്ട് കൊടുക്കും, അതും തിന്നുകൊണ്ട് പോയിട്ടേ കിടക്കത്തുള്ളൂ. ഞാൻ ഈ മീൻ തല കൊടുത്തില്ലെങ്കിൽ ഈ പൂച്ച പോയി കിടക്കത്തില്ല. എല്ലാ ദിവസവും ഞാൻ ചെല്ലും, മീൻതല കൊടുക്കും, പൂച്ച തിന്നും. ഞാനിത് ഇതേപോലെ ഏത് കോടതിയിൽ വേണമെങ്കിലും പറയാൻ സാറേ. ഇയാൾ പൂച്ച മീൻ തിന്നുന്ന കാര്യം എന്തിനാ കോടതി പറയുന്നതെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് 2 ദിവസം ഞങ്ങളിത് ആലോചിച്ചുകൊണ്ടിരിക്കുക എന്തിനാ കോടതി പറയുന്നതെന്നുള്ളത്. ഒരു ക്ലൈമാക്സ് പുള്ളിയുടെ വക കോടതിയിൽ പറയാൻ സാറേ.
അതാണ് ഇതിന്റെ പവർ.
അതാണ് ഈ സാധനത്തിന്റെ ബാക്കിയൊക്കെ പുള്ളിയുടെ അനുഭവമാണ്. ഇതിന്റെ പവർ കോടതി കിടക്കുക.